ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം അഞ്ചാം തീയതി, അതുപോലെ മലയാള മാസം മകരമാസം ഇരുപത്തിമൂന്നാം തീയതിയും ഹിന്ദു മാസമായ മാഘമാസത്തിലെ ശുക്ലപക്ഷ അഷ്ടമി തിഥി. ആ അഷ്ടമി തിഥി നമ്മൾ ഭീഷ്മാഷ്ടമിയായിട്ട് ആചരിക്കുന്നു. കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ ശരശയ്യയിൽ ഉത്തരായന കാലം കാത്ത് തന്റെ സ്വച്ഛന്ത മൃത്യു വരിക്കുവാനായിട്ട് കാത്തു കിടന്ന ഭീഷ്മ പിതാമഹന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ഭീഷ്മാഷ്ടമി ആചരിക്കുന്നത്. ആരായിരുന്നു ഭീഷ്മ പിതാമഹൻ? ഹരേ കൃഷ്ണ.
ആരായിരുന്നു ഭീഷ്മ പിതാമഹൻ? മഹാഭാരതത്തിലെ ശ്രദ്ധേയരായ വ്യക്തികളിലൊന്നാണ് ഭീഷ്മർ അഥവാ ദേവവ്രതൻ. കുരുവംശത്തിലെ ശന്തനു മഹാരാജാവിൻ്റെയും ഗംഗാദേവിയുടെയും മകനാണ് ഭീഷ്മർ. പാണ്ഡവരുടെയും കൗരവരുടെയും പിതാമഹനായിരുന്നു ഇദ്ദേഹം. ഭീഷ്മർക്ക് സ്വന്തം ഇച്ഛപ്രകാരമേ മരണം സംഭവിക്കൂ എന്ന വരം ലഭിച്ചിരുന്നു. സ്വന്തം പിതാവിനു വേണ്ടി മരണം വരെ ബ്രഹ്മചര്യ അനുഷ്ഠിച്ച ഭീഷ്മരെ നിസ്വാർത്ഥതയുടെ പ്രതീകമായാണ് മഹാഭാരതത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഒരിക്കൽ വസിഷ്ഠ മഹർഷിയുടെ നന്ദിനി എന്ന പശുവിനെ അഷ്ടവസുക്കൾ മോഷ്ടിക്കാൻ ശ്രമിക്കുന്നു. ഇതറിഞ്ഞ മഹർഷി അവരെ മനുഷ്യരായി ജനിക്കാൻ ശപിക്കുന്നു. എങ്കിലും മോഷണത്തിന് നേതൃത്വം കൊടുത്ത പ്രഭാസൻ എന്ന വസുവൊഴിച്ച് മറ്റെല്ലാവരും ജനിച്ചയുടനെ തന്നെ മരിച്ച് ശാപമുക്തരാകുമെന്നും പ്രഭാസൻ ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുമെന്നും മഹർഷി ശാപമോക്ഷം നൽകുന്നു. അങ്ങനെ പ്രഭാസൻ എന്ന വസുവാണ് ഭീഷ്മരായി ജനിക്കുന്നത്. ഒരിക്കൽ കുരുവംശ രാജാവായ ശന്തനു ഗംഗാനദിയുടെ തീരത്ത് നിൽക്കുന്ന സുന്ദരിയായ യുവതിയെ കണ്ട് പ്രണയ തരളിതനാകുകയും അവരോട് വിവാഹാഭ്യർത്ഥന നടത്തുകയും ചെയ്തു. ആ യുവതി മനുഷ്യരൂപം പൂണ്ട ഗംഗാദേവിയായിരുന്നു. ഒരവസരത്തിലും തൻ്റെ ചെയ്തികളെക്കുറിച്ച് യാതൊരു ചോദ്യങ്ങളും ഉന്നയിക്കുകയില്ലെന്ന് ഉറപ്പു നൽകുകയാണെങ്കിൽ ശന്തനുവിനെ വിവാഹം കഴിക്കാമെന്ന് ഗംഗാദേവി അറിയിച്ചു. അപ്രകാരം സമ്മതിച്ച ശന്തനു ഗംഗാദേവിയെ വിവാഹം ചെയ്യുകയും ഏറെ താമസിയാതെ അവർക്ക് ഒരു കുട്ടി പിറക്കുകയും ചെയ്തു. എന്നാൽ പിറന്ന ഉടൻ തന്നെ ഗംഗാദേവി കുട്ടിയെ നദിയിൽ മുക്കിക്കൊന്നുകളഞ്ഞു. വസുക്കൾക്ക് ശാപമോക്ഷം നൽകാനാണ് ദേവി ഇപ്രകാരം പ്രവർത്തിച്ചത്. ഗംഗാദേവിയുടെ ചെയ്തികളെക്കുറിച്ച് ചോദിക്കില്ലെന്ന് ഉറപ്പു നൽകിയതിനാൽ എന്തുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കാനും ശന്തനുവിന് സാധിച്ചില്ല.
ഓരോ കുട്ടി പിറക്കുമ്പോഴും ഗംഗ അവരെയെല്ലാം നദിയിൽ മുക്കുക പതിവായി. അങ്ങനെ എട്ടാമത്തെ പുത്രന് ജന്മം നൽകിയപ്പോൾ അവനെയും ഗംഗാദേവി നദിയിൽ മുക്കാൻ തുനിഞ്ഞു. അക്ഷമനായ ശന്തനു ഗംഗാദേവിയെ തടഞ്ഞു. എന്തുകൊണ്ടാണ് കുട്ടികളെ നദിയിൽ മുക്കിക്കൊല്ലുന്നതെന്ന് ആരാഞ്ഞു. ശപഥം തെറ്റിച്ച മഹാരാജാവിനെ ഉപേക്ഷിച്ച് പുത്രനെയും കൊണ്ട് ഗംഗ പോകുകയും ചെയ്തു. പോകുമ്പോൾ മകൻ യുവാവാകുമ്പോൾ അവനെ തിരിച്ചേൽപ്പിക്കാമെന്ന് ഗംഗാദേവി ശന്തനു മഹാരാജാവിനു ഉറപ്പുകൊടുത്തു. ഗംഗാദേവി യുവാവായ ദേവവ്രതനെ തിരിച്ചേൽപ്പിക്കുകയും ശന്തനു അദ്ദേഹത്തെ യുവരാജാവാക്കി നിയമിക്കുകയും ചെയ്തു. ഇക്കാലഘട്ടത്തിലാണ് ശന്തനു സുന്ദരിയായ മത്സ്യകന്യക സത്യവതിയെ കണ്ടുമുട്ടുന്നത്. പ്രഥമ ദൃഷ്ടിയിൽ തന്നെ അവളുമായി പ്രണയത്തിലായ ശന്തനു സത്യവതിയുടെ പിതാവായ ദാസരാജനോട് മകളെ തനിക്ക് വിവാഹം കഴിച്ചു തരാൻ അഭ്യർത്ഥിച്ചു. എന്നാൽ സത്യവതിയിൽ ശന്തനുവിന് പിറക്കുന്ന മകനെ അടുത്ത രാജാവാക്കുകയാണെങ്കിൽ മാത്രമേ മകളെ അദ്ദേഹത്തിന് വിവാഹം കഴിച്ചു കൊടുക്കുകയുള്ളൂ എന്ന് ദാസരാജൻ വ്യക്തമാക്കി. തന്റെ അനന്തരാവകാശിയായി മകൻ ദേവവ്രതനെ തീരുമാനിച്ചു കഴിഞ്ഞ ശന്തനുവിന് ഇത് അനുവദിക്കാൻ സാധിക്കുമായിരുന്നില്ല. നിരാശയോടെ കൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയ ശന്തനു അതീവ ദുഃഖിതനായി കുറേ കാലം കഴിഞ്ഞുകൂട്ടി. ശന്തനുവിന്റെ ദുഃഖത്തിന്റെ കാരണം ദേവവ്രതന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ കാരണമന്വേഷിച്ചു. പിതാവിന്റെ ആഗ്രഹ സാക്ഷാത്കാരത്തിനായി ദേവവ്രതൻ സത്യവതിയുടെ പിതാവായ ദാസരാജനെ ചെന്ന് കാണുകയും താൻ തന്റെ പിന്തുടർച്ചാവകാശം ത്യജിക്കുകയാണെന്നും അറിയിച്ചു. തന്റെ പിതാവിന് സത്യവതിയിൽ പിറക്കുന്ന പുത്രന്മാർക്കായിരിക്കും തന്റെ രാജ്യത്തിന്റെ അടുത്ത അവകാശികളെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ ദേവവ്രതന്റെ പുത്രന്മാർ ഈ ശപഥം തെറ്റിക്കാൻ സാധ്യതയില്ലേ എന്ന് ദാസരാജൻ ശങ്ക ഉന്നയിച്ചപ്പോൾ താൻ നിത്യബ്രഹ്മചാരിയായി തുടരുമെന്ന് ശപഥം ചെയ്തു. അതായിരുന്നു ഭീഷ്മശപഥം. ഭയങ്കരമായ ഈ പ്രതിജ്ഞ ഭീഷ്മശപഥം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇതേ തുടർന്നാണ് ദേവവ്രതൻ ഭീഷ്മർ എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. ഇതറിഞ്ഞ ശന്തനു സ്വച്ഛമൃത്യു എന്ന വരം ഭീഷ്മർക്ക് നൽകി. ഇത് പ്രകാരം ഭീഷ്മർക്ക് സ്വന്തം ആഗ്രഹപ്രകാരമേ മരണം സംഭവിക്കൂ. ശന്തനുവിന് സത്യവതിയിൽ ചിത്രാംഗദൻ, വിചിത്രവീര്യൻ എന്നീ പുത്രന്മാർ ജനിച്ചു. ചിത്രാംഗദൻ ചെറുപ്പത്തിൽ തന്നെ അതേ പേരുള്ള ഒരു ഗന്ധർവന്റെ കയ്യാൽ വധിക്കപ്പെട്ടു. വിചിത്രവീര്യന് വിവാഹപ്രായമായപ്പോൾ കാശിരാജ്യത്തെ അംബ, അംബിക, അംബാലിക എന്നീ രാജകുമാരിമാരെ ഭീഷ്മർ ബലമായി പിടിച്ചുകൊണ്ടുവന്നു. എന്നാൽ മറ്റൊരു രാജാവുമായി താൻ പ്രണയത്തിലാണെന്ന് അംബ ഭീഷ്മരെ അറിയിച്ചു. ഭീഷ്മർ തുടർന്ന് അംബയെ പറഞ്ഞയച്ച് വിചിത്രവീര്യനെ അംബിക, അംബാലിക എന്നിവരുമായി വിവാഹം കഴിപ്പിച്ചു. എന്നാൽ കാമുകനാൽ നിരസിക്കപ്പെട്ട അംബ ഭീഷ്മരോട് തന്നെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെട്ടു. ഭീഷ്മർ ഈ ആവശ്യം തള്ളിക്കളഞ്ഞു. ഇത് കാരണം പ്രതികാരദാഹിനിയായി മാറുന്ന അംബയാണ് പിന്നീട് ശിഖണ്ഡിയായി മാറുന്നത്.
അല്പകാലം കഴിഞ്ഞപ്പോൾ രോഗബാധിതനായി വിചിത്രവീര്യൻ മരണമടയുന്നു. വിചിത്രവീര്യൻ മക്കളില്ലാത്തത് കാരണം കുരുവംശം തലമുറയറ്റുപോകുമെന്ന് ഭയന്ന സത്യവതി ഭീഷ്മരോട് അംബിക, അംബാലിക എന്നിവരെ വിവാഹം കഴിക്കാൻ വീണ്ടും ആവശ്യപ്പെടുന്നു. എന്നാൽ തന്റെ ഭീഷ്മപ്രതിജ്ഞ കാരണം ഇത് നിരസിക്കുന്ന ഭീഷ്മർ സത്യവതിക്ക് പരാശരമുനിയിൽ ജനിച്ച വ്യാസനെ തനിക്ക് പകരം നിർദ്ദേശിക്കുന്നു. വ്യാസന് അംബിക, അംബാലിക എന്നിവരിൽ ധൃതരാഷ്ട്രർ, പാണ്ഡു എന്നീ പുത്രന്മാർ ജനിക്കുന്നു. ധൃതരാഷ്ട്രർ ജന്മനാ അന്ധനായിരുന്നു. പാണ്ഡുവാകട്ടെ ശരീരം മുഴുവൻ പാണ്ഡുരോഗമുള്ളവനും. ധൃതരാഷ്ട്രർ ജന്മനാ അന്ധനായിരുന്നിട്ടും ഗാന്ധാര രാജാവിന്റെ പുത്രിയായ ഗാന്ധാരിയെ വിവാഹം ചെയ്തു. തന്റെ ഭർത്താവിനില്ലാത്ത സൗഭാഗ്യം തനിക്കും വേണ്ട എന്ന് കരുതി ഗാന്ധാരി വിവാഹവേളയിൽ തന്നെ തന്റെ കണ്ണുകൾ മൂടിക്കെട്ടി. ശ്രീകൃഷ്ണന്റെ പിതാവായ വസുദേവരുടെ പെങ്ങളാണ് പൃഥ. കുന്തിഭോജന്റെ മകളായതുകൊണ്ട് കുന്തി എന്നും വിളിച്ചിരുന്നു. ആ കുന്തിദേവിയെയാണ് പാണ്ഡു വിവാഹം കഴിച്ചത്. കുന്തിദേവിക്കും പാണ്ഡുവിനും ഉണ്ടായ പുത്രന്മാരാണ് പഞ്ചപാണ്ഡവരായ യുധിഷ്ഠിരൻ, അർജുനൻ, ഭീമൻ, നകുലൻ, സഹദേവൻ. ഗാന്ധാരിക്കും ധൃതരാഷ്ട്രർക്കും നൂറ്റിയൊന്ന് മക്കളുണ്ടായി. നൂറ് പുത്രന്മാരും ഒരു പുത്രിയും. സ്വാർത്ഥമോഹരായ ധൃതരാഷ്ട്രവും നൂറ് മക്കളും എപ്പോഴും പഞ്ചപാണ്ഡവരായ, അതായത് ധർമ്മത്തിന്റെ പാതയിലൂടെ മാത്രം സഞ്ചരിക്കുന്ന പാണ്ഡുപുത്രന്മാരോട് എന്നും ശത്രുപക്ഷത്തായിരുന്നു. അങ്ങനെ അവരെ ആ രാജ്യത്ത് നിന്ന് തുരത്തുവാൻ പല വിദ്യകളും അവർ നോക്കി. അവസാനം കുരുക്ഷേത്ര യുദ്ധം ആരംഭിച്ചു. ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ കൗരവപക്ഷത്തായിരുന്നു ഭീഷ്മ പിതാമഹൻ. കൗരവരുടെ സർവ്വസൈന്യാധിപനായിരുന്നു ഭീഷ്മർ. എങ്കിലും പാണ്ഡവരെ വധിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. സ്വേച്ഛമൃത്യുവായ ഭീഷ്മർ ഉള്ളിടത്തോളം പാണ്ഡവർക്ക് യുദ്ധത്തിൽ ജയിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ കൃഷ്ണൻ യുദ്ധാനന്തരം രാത്രി വിശ്രമിക്കുന്ന പിതാമഹന്റെ അടുത്തേക്ക് പാണ്ഡവരെ പറഞ്ഞുവിടുന്നു. തന്റെ പ്രിയപ്പെട്ട പാണ്ഡവർക്ക് ഭംഗ്യം വരേണേ, തന്നെ കീഴ്പ്പെടുത്താനുള്ള മാർഗം ഭീഷ്മർ പാണ്ഡവരോട് പറയുന്നു. കാര്യം മനസ്സിലാക്കിയ കൃഷ്ണൻ അംബയുടെ മുൻ ജന്മവൃത്താന്തം പാണ്ഡവരോട് വെളിപ്പെടുത്തുന്നു. ഭീഷ്മരോടുള്ള പ്രതികാരദാഹിയായ ശിഖണ്ഡിയായ പുനരവതാരമെടുത്ത അംബ ഭീഷ്മരെ വധിക്കാൻ അവസരം കാത്തിരിക്കുകയായിരുന്നു. നപുംസകങ്ങളോട് ഭീഷ്മർ യുദ്ധം ചെയ്യില്ല. അതുകൊണ്ട് ശിഖണ്ഡിയെ മുന്നിൽ നിർത്തി ഭീഷ്മരോട് യുദ്ധം ചെയ്യാൻ കൃഷ്ണൻ പാണ്ഡവരെ ഉപദേശിക്കുന്നു. സ്ത്രീകളോട് യുദ്ധം ചെയ്യില്ലെന്ന് ശപഥമെടുത്ത ഭീഷ്മർ ശിഖണ്ഡി വേഷധാരിയായ അംബയോട് ഏറ്റുമുട്ടാൻ തയ്യാറുമായിരുന്നില്ല. ഈ തക്കത്തിന് അർജുനൻ നിരായുധനായ ഭീഷ്മരെ അമ്പെയ്ത് വീഴ്ത്തുന്നു. അങ്ങനെ ഭീഷ്മർ ശരശയ്യയിൽ യുദ്ധഭൂമിയിൽ ഉത്തരായനം കാത്ത് മരണശയ്യയിൽ കിടക്കുന്നു. ശരശയ്യയിലെങ്കിലും സ്വേച്ഛമൃത്യു വരം കാരണം ഭീഷ്മർ മരിക്കുന്നില്ല. തന്റെ മരണത്തിനു ഉത്തരായനം കാത്ത് യുദ്ധഭൂമിയിൽ തന്നെ ശയിക്കുകയാണ് ഭീഷ്മ പിതാമഹൻ.
ഭീഷ്മരുടെ ദുര്യോഗത്തിൽ എല്ലാവരും ദുഃഖിതരാകുന്നു. മഹാഭാരതത്തിന്റെ അനുശാസന പർവ്വത്തിലാണ് ഭീഷ്മരുടെ മൃത്യുവിന്റെ വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. മരണത്തിന് തലേന്നാൾ കൃഷ്ണനും പാണ്ഡവരും ഭീഷ്മ പിതാമഹനെ സന്ദർശിക്കാൻ പോകുന്നു. തന്റെ ആരാധ്യ പുരുഷനായ ശ്രീകൃഷ്ണനെ കണ്ട് അദ്ദേഹം സംതൃപ്തനായി. സ്നേഹഭാജനങ്ങളായ പാണ്ഡവരെ വാത്സല്യം കൊണ്ട് അനുഗ്രഹിക്കുകയും ചെയ്തു. ഭീഷ്മർ ശരശയ്യയിൽ അനുഭവിച്ചു കൊണ്ടിരുന്ന വേദന ശ്രീകൃഷ്ണൻ ഒഴിവാക്കിക്കൊടുത്തു. ശ്രീകൃഷ്ണന്റെ ഉപദേശപ്രകാരം അടുത്ത ദിവസം മഹാപണ്ഡിതനായ ഭീഷ്മർ യുധിഷ്ഠിരന് വേദജ്ഞാനം പകർന്നു കൊടുക്കുന്നു. ആ തത്വവിചാരത്തിനിടയിലാണ് ഭീഷ്മർ പ്രസിദ്ധമായ വിഷ്ണു സഹസ്രനാമ സ്തോത്രം യുധിഷ്ഠിർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നത്. വിഷ്ണു സഹസ്രനാമം യുധിഷ്ഠിര മഹാരാജാവിന് ഭീഷ്മ പിതാമഹൻ ഉപദേശിക്കാനുണ്ടായ കാരണം ഇതാണ്. യുദ്ധാനന്തരം യുധിഷ്ഠിരനും സഹോദരങ്ങൾക്കും യാതൊരു സന്തോഷവും ഉണ്ടായില്ല. എന്തിനാണ് ഈ സ്വത്തും രാജ്യവുമൊക്കെ? തൻ്റെ സഹോദരങ്ങളും പ്രിയപ്പെട്ടവരും ഒന്നും ഈ ഭൂമിയിലില്ല. എന്തിനാണ് കൃഷ്ണ ഞങ്ങൾക്കിതൊക്കെ? അപ്പോൾ ഭഗവാൻ പറയുകയാണ്, ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മ പിതാമഹനോട് ചോദിക്കൂ, ഇതിനുള്ള ഉത്തരം കണ്ടെത്തും എന്ന്. അങ്ങനെ യുധിഷ്ഠിരനും സഹോദരങ്ങളും ശരശയ്യയിൽ ഉത്തരായന കാലം കാത്തു കിടക്കുന്ന ഭീഷ്മ പിതാമഹനെ കാണാൻ ചെന്നിട്ട് ചോദിക്കുകയാണ്, കിമേകം ദൈവതം ലോകേ കിം വാപ്യേകം പരായണം സ്തുവന്തകം കമർച്ഛന്ത പ്രാപ്നുയുർമാനവാശുഭം. ഈ ലോകത്ത് ഒരേയൊരു ദൈവമുള്ളത് ആരാണ്? ഈ ലോകത്ത് ഏകമായ പരായണം ഏതാണ്? ഏതൊരു ദേവനെ സ്തുതിക്കുകയും അർച്ചിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് മനുഷ്യന്മാർക്ക് ശുഭപ്രാപ്തി ഉണ്ടാകുന്നത്? കോധർമ്മ സർവധർമാണാം ഭവത പരമോ മതഃ കിം ജപം മുച്യതേ ജന്തു ജന്മസംസാര ബന്ധനാത്. സർവധർമ്മങ്ങളിലും വെച്ച് ഏത് ധർമ്മത്തെയാണ് അങ്ങ് ശ്രേഷ്ഠമായി കരുതുന്നത്? ഏതൊന്നിനെ ജപിച്ചാലാണ് ജനനധർമ്മത്തോടുകൂടിയ ജീവൻ സംസാര ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നത്? അപ്പോൾ ഭീഷ്മ പിതാമഹൻ പറയുകയാണ്, ജഗത്പ്രഭും ദേവദേവമനന്തം പുരുഷോത്തമം സ്തുവന്നാമ സഹസ്രേണ പുരുഷ സതതോസ്ഥിതഃ. ലോകത്തിന്റെ പ്രഭുവും ബ്രഹ്മാവ് മുതലായ ദേവന്മാരുടെ പോലും ദേവനും അന്തമില്ലാത്തവനുമായ പുരുഷോത്തമനെ, അതായത് മഹാവിഷ്ണുവിനെ സഹസ്രനാമങ്ങൾ കൊണ്ട് കീർത്തിക്കുന്നതിൽ എല്ലായ്പ്പോഴും ഉദ്യക്തനായ പുരുഷൻ ദുഃഖ വിമുക്തനായി ശുഭത്തെ പ്രാപിക്കും. തമേവ ചർച്ചയന്നിത്യം ഭക്ത്യാ പുരുഷമവ്യയം ധ്യായൻ സ്തുവൻ നമസ്യഞ്ച യജമാനസ്തമേവ ച.
ആ പുരുഷോത്തമനെ തന്നെ നിത്യം പൂജിക്കുകയും നാശമില്ലാത്ത അദ്ദേഹത്തെ തന്നെ ഭക്തി പുരസ്സരം ധ്യാനിക്കുകയും സ്തുതിക്കുകയും നമസ്കരിക്കുകയും യജിക്കുകയും ചെയ്യുന്ന പുരുഷൻ ദുഃഖവിമുക്തനായിത്തീരും. അനാദിനിധനം വിഷ്ണും സർവലോകമഹേശ്വരം ലോകാധ്യക്ഷം സ്തുവൻ നിത്യം സർവദുഃഖോദിഗോ ഭവേത്. ജനനം, സ്ഥിതി, വർധനം, മാറ്റം, ക്ഷയം, നാശം എന്നീ ആറ് നിലകളില്ലാത്തവനും ലോകം മുഴുവനും വ്യാപിച്ചിരിക്കുന്നവനും എല്ലാ ലോകങ്ങളുടെയും അതീശ്വരനും ലോകാധ്യക്ഷനുമായ ആ ദേവനെ സദാ സ്തുതിക്കുന്നവൻ എല്ലാ ദുഃഖങ്ങൾക്കും അതീതനായി ഭവിക്കും. ബ്രഹ്മണ്യം സർവധർമ്മജ്ഞം ലോകാനാം കീർത്തിവർദ്ധനം ലോകനാഥം മഹദ്ഭൂതം സർവഭൂതഭവോദ്ഭവം. ബ്രഹ്മാവിനും ബ്രാഹ്മണനും തപസ്സിനും വേദങ്ങൾക്കും ഹിതത്തെ ചെയ്യുന്നവനും എല്ലാ ധർമ്മങ്ങളെയും അറിയുന്നവനും എല്ലാ ജീവജാലങ്ങളുടെയും കീർത്തിയെ വർദ്ധിപ്പിക്കുന്നവനും ലോകത്തിന്റെ നാഥനും മഹത്തായ ബ്രഹ്മം തന്നെയായിരിക്കുന്നവനും സർവചരാചരങ്ങളുടെയും ഉൽപ്പത്തിസ്ഥാനമായിരിക്കുന്നവനുമായ ആ ദേവനെ സദാ സ്തുതിക്കുന്നവൻ എല്ലാ ദുഃഖങ്ങൾക്കും അതീതനായി ഭവിക്കും. അങ്ങനെ യുധിഷ്ഠിര മഹാരാജാവിൻ്റെ ചോദ്യത്തിന് ഭീഷ്മ പിതാമഹൻ ഉത്തരം നൽകിക്കൊണ്ട് വിഷ്ണു സഹസ്രനാമം യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുകയാണ്. ആ പറഞ്ഞു കൊടുത്തിട്ട് ഉത്തരായന കാലത്തിലെ ഈ ശുക്ലപക്ഷ തിഥിയിൽ ഭീഷ്മ പിതാമഹൻ വിഷ്ണു ലോകം പൂകി. ആ ഓർമ്മ ദിവസമായിട്ടാണ് നമ്മൾ ഭീഷ്മാഷ്ടമി ആചരിക്കുന്നത്. ഈ ദിവസം എല്ലാവരും വിഷ്ണു സഹസ്രനാമം ജപിക്കുക. അന്നേ ദിവസം, അതായത് ഫെബ്രുവരി അഞ്ചാം തീയതി വൈകിട്ട് നാലര മുതൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വിഷ്ണു സഹസ്രനാമ അർച്ചന മൂന്ന് ആവർത്തിയുണ്ട്. പങ്കെടുക്കാൻ സാധിക്കുന്നവർ എല്ലാവരും പങ്കെടുക്കുക. ഭൂലോക വൈകുണ്ഠം തന്നെയാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ഈ ലോകത്തിലെ തന്നെ, ഈ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ഭഗവാൻ നാരായണൻ ആ അനന്തന്റെ മുകളിൽ കിടക്കുന്ന, ആ ക്ഷീരത്തിന്റെ മുകളിൽ, അതായത് ആ കടലിന്റെ മുകളിൽ കിടക്കുന്ന അനന്തപത്മനാഭന്റെ ഭൂലോക വൈകുണ്ഠത്തിൽ തന്നെ ഇരുന്ന് നമുക്ക് വിഷ്ണു സഹസ്രനാമം ജപിച്ച് ഭീഷ്മ പിതാമഹന്റെയും ഭഗവാൻ നാരായണന്റെയും പാദങ്ങളിൽ സമർപ്പിക്കാം. അതിന് സാധിക്കാത്തവർ എല്ലാവരും വീടുകളിൽ തന്നെ ഇരുന്ന് വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവാൻ നാരായണന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. ഹരേ കൃഷ്ണ.